Doctor B our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
രണ്ടാമത് സംസ്ഥാന Senior and Junior Fast Five Netball ചാമ്പ്യൻഷിപ്പിന് ശനിയാഴ്ച കോട്ടൂർ A K M higher secondary സ്കൂളിൽ തുടക്കമാകുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടാമത് സംസ്ഥാന Senior and Junior Fast Five Netball ചാമ്പ്യൻഷിപ്പാണ് December മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ Malappuram ജില്ലയിലെ Kottakkal Kottoor A K M higher secondary school സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. Kerala ത്തിലെ പതിനാല് ജില്ലകളിൽ നിന്ന് ആയിരത്തിൽ പരം പുരുഷ, വനിതാ താരങ്ങളും നൂറിൽ പരം ഒഫീഷ്യൽസും പങ്കെടുക്കുന്ന കായികമേള ശനിയാഴ്ച പത്ത് മണിക്ക് E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും.
Kerala നെറ്റ്ബോൾ അസോസിയേഷന്റെയും Malappuram ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി Malappuram ജില്ലയിലെ കോട്ടയ്ക്കലിലുള്ള കോട്ടൂർ A K M H S സ്കൂളിൽ വെച്ചാണ് രണ്ടാമത് സംസ്ഥാന Junior and Senior Netball Fast Five competition സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. Kerala ത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുമായി ഏകദേശം ആയിരത്തിൽ പരം കായിക താരങ്ങളാണ് ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കാൻ എത്തുന്നത്. ഇവരെ നിയന്ത്രിക്കുന്നതായിട്ട് ഏകദേശം നൂറ് ഒഫീഷ്യൽസ് ഉണ്ട്. അങ്ങനെ ഏകദേശം പത്തായിരത്തി ഒരുന്നൂറോളം ആൾക്കാർ പങ്കെടുക്കുന്ന വലിയൊരു കായിക മാമാങ്കത്തിനാണ് കോട്ടക്കലിൽ തുടക്കമാകാൻ പോകുന്നത്. കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ സിൽവർ മെഡലും അതോടൊപ്പം തന്നെ ബ്രോൺസ് മെഡലും നേടിയ Kerala ടീമിലെ അംഗങ്ങളാണ് വിവിധ ജില്ലകളെ പ്രതിനിധീകരിച്ച് ഈ മത്സരത്തിൽ എത്തിച്ചേരുന്നത്. ഈ മത്സരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത മാസം ജനുവരി ഒൻപത് മുതൽ പതിനേഴ് വരെ മെഹബൂബ് നഗർ, തെലങ്കാനയിലെ മെഹബൂബറിൽ നടക്കുന്ന സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പിലും സെക്കൻഡ് നാഷണൽ ഫാസ്റ്റ് ഫൈവ് ചാമ്പ്യൻഷിപ്പിലുള്ള Kerala ടീമിനെ സെലക്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ മധ്യപ്രദേശിൽ നടക്കുന്ന ജൂനിയർ നാഷണലിലേക്കുള്ള Kerala ടീമിനെയും സെലക്ട് ചെയ്യുന്നത് ഈ മത്സരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ വരുന്ന മുഴുവൻ കുട്ടികളെയും താമസിപ്പിക്കുന്നത് എ കെ എം സ്കൂളിലാണ്. അതോടൊപ്പം അവർക്ക് ഭക്ഷണവും അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി കഠിനാധ്വാനം ചെയ്ത് അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. നെറ്റ്ബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ കെ നാസർ അധ്യക്ഷത വഹിക്കും. Municipal acting chairperson doctor Haneesha national games താരങ്ങളെ ആദരിക്കും. സ്പോർട്സ് കൗൺസിൽ, ഒളിമ്പിക് അസോസിയേഷൻ, ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ദേശീയ ഗെയിംസിൽ Kerala ത്തിന് വേണ്ടി വെള്ളി മെഡൽ നേടിയ പുരുഷ താരങ്ങളും വെങ്കല മെഡൽ നേടിയ വനിതാ താരങ്ങളും വിവിധ ജില്ലയെ പ്രതിനിധീകരിച്ച് ഈ മത്സരത്തിൽ പങ്കെടുക്കും. ഇവിടെ നടക്കുന്ന മത്സരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ മത്സരങ്ങൾക്കുള്ള Kerala ടീമുകളെ സെലക്ട് ചെയ്യുന്നത്. പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനായി നെറ്റ്ബോൾ അസോസിയേഷൻ ജില്ലാ president K K Nasar, ward കൌൺസിലറും സംഘാടക സമിതി ചെയർമാനുമായ M Muhammad Haneefa, organising secretary Jalal Thappi, general convener Aneesh Vijayan എന്നിവരുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. മുപ്പത്തിയൊന്നിന് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് സമാപന സമ്മേളനത്തിൽ Kottakkal municipal acting chairperson doctor Haneesha സമ്മാനദാനം നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ organising committee chairman M Muhammad Haneefa, netball association സംസ്ഥാന സെക്രട്ടറി എസ് നജ്മുദ്ദീൻ, ജില്ലാ president K K Nasar, organising secretary Jalal Thappi, general convener Aneesh Vijayan തുടങ്ങിയവർ പങ്കെടുത്തു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.